ഞാനൊരിക്കലും ഈ നിലയിൽ എത്തും എന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. എൻ്റെ സ്വപ്നങ്ങൾക്കൊക്കെ ചിറക് വെക്കാൻ സഹായിച്ചു തന്നത്, എൻ്റെ കൂടെ നിന്ന് എൻ്റെ സ്വപ്നങ്ങളൊക്കെ ചിറക് വെച്ച് തരാൻ സഹായിച്ച ഒരാളാണ് ഈ സഹോദരൻ. ഒരിക്കലും അതൊന്നും മറക്കാൻ സാധിക്കില്ല. കാരണം ഞാൻ എൻ്റെ സ്വപ്നങ്ങളൊക്കെ തകർന്നു പോയി, ഇനി എനിക്കൊരു സ്വപ്നം കാണാൻ യോഗം ഇല്ല എന്ന് വിചാരിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. ജീവിതത്തിൽ ഈ ഒരു സഹോദരൻ വന്നതോടുകൂടി എൻ്റെ ജീവിതം വളരെ മനോഹരമായി മാറി. ഒരിക്കലും, കാരണം എൻ്റെ ഉമ്മ മരണപ്പെടുന്നതിന് മുമ്പ് ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞു. എൻ്റെ പഠനം കാര്യങ്ങൾ എല്ലാം നല്ല രീതിക്ക് മുന്നോട്ട് പോകണം, എൻ്റെ കുട്ടി പഠിച്ചിട്ടൊരു നല്ലൊരു നിലയിലെത്തണം എന്നൊക്കെ ആഗ്രഹിച്ച ഒരു വ്യക്തിയായിരുന്നു. ഇന്നിപ്പം പല സ്വപ്നങ്ങളും എനിക്ക് സാധിച്ചു കൊടുക്കാൻ കഴിയില്ലല്ലോ, ഇനി ഞാൻ ആരോട് സങ്കടം ഷെയർ ചെയ്യാൻ എനിക്ക് പറ്റും? അപ്പോൾ ഈ സഹോദരനിലൂടെ എനിക്കത് സാധിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു. അപ്പം എൻ്റെ ഉമ്മ പരലോകത്തിൽ നിന്ന് ഒരുപാട് സന്തോഷിക്കുന്നുണ്ടാകും. കാരണം ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല ഞാൻ ഈ ഒരു നിലയിലെത്തുന്നു. ഇപ്പം എനിക്കിപ്പോൾ എന്തൊരു സങ്കടം വന്നു കഴിഞ്ഞാലും ഈ ഒരു സഹോദരൻ്റെ അടുത്ത് ഞാൻ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ സങ്കടമാവട്ടെ ചെറിയ സങ്കടമാവട്ടെ എന്താവട്ടെ അത് എനിക്ക് പെട്ടെന്ന് മാറിക്കിട്ടും. അത് വാട്സപ്പിലാണെങ്കിലും കോളിലാണെങ്കിലും ഒക്കെ ശരിയാണ്. സത്യം പറഞ്ഞാൽ ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 3 മിനിറ്റ് അല്ലെങ്കിൽ 4 മിനിറ്റ്, അതിൽ എന്താ പറയുക, ആ 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റിൻ്റെ ഉള്ളിൽ എല്ലാ പ്രശ്നങ്ങളും അവിടെ. ഉമ്മന്ന് വെച്ചാൽ എനിക്ക് അത്രയും ജീവനായിരുന്നൊരു വ്യക്തിയാണ്. പെട്ടെന്ന് ഇനി ഇല്ല എന്ന് ആലോചിച്ചപ്പം ഇപ്പം എനിക്ക് ആ സങ്കടമില്ല. സങ്കടം ചിന്തിക്കുമ്പം അറ്റുണ്ടാവില്ല, പക്ഷേ ഇപ്പം എനിക്ക് ആ സങ്കടമൊക്കെ മാറി വരുന്നു. ഞാൻ ഇപ്പം സഹോദരൻ്റെ ഹെൽപ്പോടുകൂടി പല കാര്യങ്ങളും എൻ്റെ ലൈഫ് തന്നെ മാറ്റിയെടുത്തത് ഈ സഹോദരൻ്റെ ഒറ്റ കഴിവാണ്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല അതൊന്നും. ലൈഫിൽ ഞാൻ മറക്കില്ല. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ മരണം മുഖാമുഖം കണ്ട് ജീവിച്ച ഒരു വ്യക്തിയാണ്. ഇന്നിപ്പോൾ ഞാൻ ഇവിടെ സന്തോഷമായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഈ സഹോദരൻ കാരണമാണ്. ഒരിക്കലും ഞാനത് എവിടെയും തുറന്നു പറയാൻ കഴിയും. കാരണം ജീവിതത്തിൽ ഒന്ന് തെന്നി വീഴാൻ പോയപ്പം ഒന്ന് കൈ പിടിച്ചതാണ് അത്. എന്താ പറയുക, ലൈഫിൽ എനിക്ക് ഒരുപാട് സന്തോഷം ഇപ്പം ഞാൻ അനുഭവിക്കുന്നുണ്ട്. അത് എൻ്റെ ഉമ്മാക്കും പരലോകത്തു നിന്ന് ഞാൻ ഒരിക്കലും കരയുന്നത് എൻ്റെ ഉമ്മാക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരാളായിരുന്നു. ഈ സഹോദരൻ എൻ്റെ ലൈഫിലേക്ക് വന്നതിന് ശേഷം ഞാൻ കരഞ്ഞിട്ടില്ല. കരയേണ്ടി വന്നാലും ആ ഒരു ഫോൺ കോളോ അല്ലെങ്കിൽ ഒരു മെസ്സേജോ മതി. അതവിടെ എന്താ മോളെ എന്നൊരു ചോദ്യം ചോദിച്ചാൽ മതി. എന്താ പ്രശ്നം എന്നൊരു ചോദ്യം ചോദിച്ചാൽ മതി, അതവിടെ തീരും. അങ്ങനെ കാരണം ഒരാള് വിചാരിച്ചിട്ടും എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. പല ബ്രദേഴ്സും വിചാരിച്ചിട്ട് പോലും എന്നെ എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. ഈ സഹോദരൻ്റെ സപ്പോർട്ടും എല്ലാം കൊണ്ടും ആവട്ടെ ഇന്ന് ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ്. ഇന്ന് ഞാൻ എനിക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്തൊരു മേഖലയിലാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട് വെച്ചാൽ ഒരുപാട് ഹാപ്പിയാണ്. ജീവിതത്തിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനൊരു സഹോദരനെ എൻ്റെ പെങ്ങളാവാൻ പറ്റിയതിൽ, ഇങ്ങനൊരു സഹോദരനെ കിട്ടിയതിൽ. ഇന്നിപ്പോൾ ആ സഹോദരൻ എൻ്റെ ജീവിതത്തിലേക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനിന്ന് 6 അടി മണ്ണിൽ കിടക്കേണ്ട ഒരു വ്യക്തിയായിരുന്നു. കാരണം ആ സഹോദരൻ്റെ സപ്പോർട്ടോടു കൂടെയാണ് എൻ്റെ ജീവിതം ഞാൻ മെച്ചപ്പെടുത്തി കൊണ്ടുവന്നത്. തളർന്ന് കിടന്നിരുന്ന എന്നെ ഇവിടം വരെ എത്തിച്ച് എൻ്റെ ഉമ്മ ആഗ്രഹിച്ച രീതിയിലൊക്കെ എൻ്റെ സ്വപ്നങ്ങൾക്കൊക്കെ ചിറക് വെച്ച് തന്ന് ആ ചിറകുകൾക്ക് ജീവൻ തന്ന് ഒക്കെ എന്നെ സഹായിച്ച ഒരു വ്യക്തിയാണ്. കാരണം എത്ര എത്ര കടപ്പാട് ആ വ്യക്തിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാലും ജീവിതത്തിൽ ഞാൻ ഇന്നിവിടെ ചിരിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ സഹോദരൻ കാരണം. അത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു മൂമെൻ്റാണ്. എൻ്റെ ഉമ്മ പോയിട്ടും ഞാൻ ചിരിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ സ്വപ്നങ്ങളൊക്കെ ഞാൻ നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ, ഇനിയും ഒരുപാട് സ്വപ്നങ്ങൾ നേടിയെടുക്കാനുണ്ട്, ഇനിയും ഒരുപാട് ആഗ്രഹങ്ങൾ പൂവണിയാനുണ്ട്. ഇതൊന്നും എന്നെക്കൊണ്ട് ഇനി ചെയ്യാൻ കഴിയില്ല, ഇനി എനിക്ക് കഴിയില്ല എന്ന് വിചാരിച്ചിടത്തുനിന്നാണ്. കാരണം എൻ്റെ ഉമ്മ എന്നെ വിട്ടുപോയി, ഇനി എനിക്ക് ആർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് വരെ വിചാരിച്ച ഒരു ആളാണ് ഞാൻ. അതൊക്കെ മാറ്റിമറിച്ച് എന്നെ ഇന്ന് എൻ്റെ മുഖത്ത് വിരിയുന്ന ചിരി നിലനിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ സഹോദരൻ കാരണമാണ്. ഒരിക്കലും മറക്കാൻ സാധിക്കൂല. കാരണം ജീവിതത്തിൽ ഒരുപാട് എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും എന്നെ കൈപിടിച്ചുയർത്തി ഒരാൾ, എന്താ പറയുക, ഞാനൊന്ന് എൻ്റെ എന്താ പറയുക ഒരു ജീവിതത്തിൽ ഞാൻ ഇന്ന് ഞാൻ ആ സഹോദരനെ കിട്ടിയതിന് ശേഷം ഞാൻ ഒരുപാട് ഹാപ്പിയാണ്, ഒരുപാട് ഹാപ്പിയാണ്. എന്താ പറയുക, ഒരുപാട് സന്തോഷത്തിലാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എൻ്റെ എല്ലാം മാറി ഇപ്പോഴും എൻ്റെ കൂടെ എല്ലാ കാര്യത്തിനും എൻ്റെ കൂടെ ഇപ്പോഴുമുണ്ട്. കാരണം ജീവിതത്തിൽ ഇങ്ങനൊരു സഹോദരനെ കിട്ടിയതിൽ ഞാനിപ്പം അള്ളാഹിനോട് സ്തുതി പറയുന്നു. കാരണം എൻ്റെ ജീവിതത്തിൽ ഇനി ഞാൻ കലാലയ ജീവിതം നയിക്കില്ല, അല്ലെങ്കിൽ കാണില്ല. ഇനി ഞാൻ എങ്ങനെ ആരോട് പോയി സങ്കടം ഷെയർ ചെയ്യും എന്ന് വിചാരിച്ച് നിൽക്കുന്ന ആ ഒരു മൊമെൻറ്റിലാണ് ഈയൊരു, കാരണം ഞാൻ ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ വരെ പറ്റാത്തൊരു സിറ്റുവേഷനായിരുന്നു. പറ്റില്ല, ഭക്ഷണം പോലും എനിക്ക് കഴിക്കാൻ സാധിക്കാത്ത ഒരന്തരീക്ഷമായിരുന്നു. അവിടെ നിന്നൊക്കെ എന്നെ നിനക്ക് തളർന്നു പോയ എൻ്റെ കാലിന് എനിക്ക് ജീവൻ തന്നത് ഈ ഒരു സഹോദരൻ്റെ തളർന്നു പോയ എൻ്റെ കാലിന് ജീവൻ വെപ്പിച്ച് തന്നത് ഈ ഒരു സഹോദരനാണ്. ഒരിക്കലും അതൊന്നും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരനുഭവമാണ്. ഒരിക്കലും ജീവിതത്തിൽ മറക്കൂല. കാരണം ഒരു ജീവിതത്തിൽ എന്തൊരു പ്രതിസന്ധി ഘട്ടം വന്നാലും ഒറ്റ കോൾ ചെയ്താൽ മതി, അതവിടെ തീരും പ്രശ്നങ്ങൾ. ആ ഒറ്റ കോളിൽ തീരുന്ന പ്രശ്നങ്ങൾ എന്താ പറയുക, എൻ്റെ എന്തൊരു കാര്യമുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും ചെയ്തു തരുകയും എന്തൊരു സംഭവം ഉണ്ടെങ്കിൽ, കാരണം എനിക്ക് അത്രത്തോളം, കാരണം ഞാനൊന്ന് തളർന്ന് കിടന്ന സമയത്ത് ഞാൻ ലൈഫിലായി എഴുന്നേക്കൂല, അല്ലെങ്കിൽ എനിക്കൊരു ജീവിതം ഉണ്ടാകൂല എന്ന് വിചാരിച്ച ഒരാളാണ് ഈ സഹോദരനിലൂടെ എനിക്ക് ലഭിച്ചത്.